5:45-ന് അലാറമൊക്കെ വെച്ച് ഞാൻ എഴുന്നേറ്റെങ്കിലും യാനുവിൻ്റെ ചിണുങ്ങൽ കണ്ട് അവൻ്റെ കൂടെ കുറച്ച് നേരം കിടന്ന് അവനെ ഒന്ന് ഉറക്കാമെന്നൊക്കെ വിചാരിച്ച് കയറി കിടന്ന് പിന്നെ സമയം നോക്കുമ്പോൾ ഉണ്ട് 7:22. അപ്പോൾ അത് ആ 7:30-ക്കാണ് നമ്മുടെ day in my life start ചെയ്തേക്കണം കേട്ടോ. എണീച്ചപ്പോൾ തന്നെ ഞാൻ പുറത്ത് വന്ന് നോക്കുകയാണ്. കാരണം പൊരിഞ്ഞ മഴയാണല്ലോ ഇപ്പോൾ എല്ലാ ദിവസവും. അതുപോലെ ചീഞ്ഞ് കിടക്കുകയാണെന്ന് നോക്കിയതാണ്. ചീഞ്ഞൊക്കെ തന്നെയാണ് കിടക്കണത്. പക്ഷേ ഇന്ന് മാനത്തിനൊരു തെളിമയുണ്ട്. അതുകൊണ്ടൊരു രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു കാലാവസ്ഥയായിട്ട് തോന്നി കേട്ടോ. 2-3 ദിവസമായി മിറ്റടിച്ചിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് മഴയാണ്, അടിക്കാൻ ഇറങ്ങുമ്പോൾ മഴ പെയ്യും. അതുകൊണ്ട് ആ മുറ്റം കിടക്കുന്ന കോലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പാലെടുക്കാനായിട്ടുള്ള സമയമായിട്ടോ. അപ്പോൾ പാലെടുക്കാനായിട്ട് അവിടെ ആ ഗേറ്റ് കണ്ടോ, അവിടെ കൊണ്ടുപോയിട്ട് അവർ പാല് വയ്ക്കും. സോ നമ്മളവിടെ പോയിട്ട് പാലൊക്കെ എടുത്തു. അപ്പം ഇത് സാധാ നമ്മൾ 1/2 ലിറ്റർ പാലാണ് കേട്ടോ മേടിക്കണത്. ഈ യാനുവിനൊക്കെ വേണ്ടിയാണ് കൂടുതലായിട്ട് മേടിക്കണത് പാല്. മമ്മി കഴിക്കില്ല, ഞാനും കഴിക്കില്ല, പിന്നെ ഉണ്ണിയും കഴിക്കും. ഉണ്ണി രാവിലെ കഴിക്കും, ചിലപ്പോഴൊക്കെ വൈകിട്ടും കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ പാലിൻ്റെ ഉപയോഗമൊക്കെ പോണത്. അപ്പം എന്നും രാവിലെ പാല് തരും, നമ്മൾ വൈകുന്നേരം കഴുകി സാധാ രീതിയിൽ കൊണ്ട് കുപ്പി വയ്ക്കുക. അപ്പോഴാണ് മമ്മി പറഞ്ഞത്, എന്നാൽ പിന്നെ നീ കിണറ്റിൽ നിന്നൊരു ബക്കറ്റ് വെള്ളം കൂടെ കോരിക്കൊണ്ട് വരാൻ. നമ്മളിവിടെ കിണറ്റിലെ വെള്ളമാണ് കേട്ടോ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നത്. കുളിക്കാനൊക്കെ ടാങ്കിൽ നിന്ന് വെള്ളം എടുക്കും. അല്ലാതെ ഈ കിണർ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ കിണറ്റിലുള്ള വെള്ളം നല്ല തെളിഞ്ഞ അടിപൊളി വെള്ളമാണ് നമ്മൾ എടുക്കാറ്. കാരണം ആ വെള്ളം എടുത്ത് നമ്മൾ എന്താ പറയുക, എത്ര ശുദ്ധീകരിച്ച വെള്ളം നമ്മുടെ കയ്യിലുള്ളപ്പോൾ പിന്നെ നമ്മൾ വേറെ പുറത്തുനിന്ന് പോയിട്ട് വെള്ളം എടുക്കുകയോ അല്ലെങ്കിൽ പൈപ്പ് വെള്ളം വരുന്നുണ്ട്, അതൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ചിലപ്പോഴൊക്കെ കിണറ്റിൽ നിന്ന് ടാങ്കിലേക്ക് മോട്ടർ അടിച്ച് കയറ്റാറുണ്ട്. പക്ഷേ പൈപ്പ് വെള്ളം വരുന്നതുകൊണ്ട് രണ്ടുകൂടെ മിക്സായി കിടക്കുന്നതുകൊണ്ട് നമ്മൾ ഈ കിണറിലെ വെള്ളം തന്നെ കുക്കിംഗ് ആവശ്യത്തിനും കുടിക്കാനുള്ള അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ എടുക്കുന്നത് ഈ വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലോട്ട് മാറിയിട്ട് നമുക്ക് കിട്ടിയ വലിയൊരു പ്ലസ് പോയിന്റ് ആണ് നല്ല തെളിമയുള്ള നല്ല ശുദ്ധമായ ജലം കിട്ടുക എന്നുള്ളത്. അതിനുശേഷം ഞാൻ അടുക്കള വന്നപ്പോൾ ഇതാണ്ട് അമ്മ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. ഇഡ്ഡലി എനിക്ക് അത്ര പ്രിയപ്പെട്ട ഒന്നല്ല, പക്ഷേ ഈ ഇഡ്ഡലി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചമ്മന്തിയായിരുന്നു. മമ്മി തന്നെ മമ്മീനെ പ്രശംസിക്കുകയാണ്. അതായത് കണ്ടു നല്ല മൃദുലമായ ഇഡ്ഡലി, നീ അതിൻ്റെ വീഡിയോ എടുക്കടി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരു കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കാരണം ഞാൻ അത്ര ഇഡ്ഡലി ഫാനല്ല. പിന്നെ ഉണ്ണി മമ്മി മാത്രമേ കഴിക്കുള്ളൂ. കൊച്ചിൻ അത്ര രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ഇഡ്ഡലിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ മമ്മി ഇഡ്ഡലി വീഡിയോ എടുക്കാൻ പറയണ കാര്യം പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ മമ്മിയുടെ കിടുക്കാച്ചി ഇഡ്ഡലിയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അടിപൊളി ഇഡ്ഡലിയായിരുന്നു, നല്ല മൃദുലമായ സോഫ്റ്റായ ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ രാവിലെ ചായ ഉണ്ടാക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഞാൻ ഒരു കപ്പ് എടുത്തിട്ട് ഞാനത് നിറച്ചൊഴിക്കും. അതുപോലെ തന്നെ ആ കപ്പ് നിറച്ച് ഞാൻ വെള്ളം എടുത്ത് അതിൻ്റെ പുറകെ ഒഴിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഗ്ലാസ് പാൽ ചായ മതി. മമ്മി പാൽ ചായ കുടിക്കില്ല, ഞാനും കുടിക്കില്ല. അപ്പോൾ ഞാനും ഉണ്ണിക്ക് മാത്രം മതി. അപ്പോൾ ആ സെയിം അളവ് കിട്ടും. അര ഗ്ലാസ് പാല്, അര ഗ്ലാസ് വെള്ളം, ആ ഒരു റേഞ്ചിലാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ അതാ നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലാട്ടോ വെക്കണത്. ചിലപ്പോൾ ഞാൻ ഗ്യാസിൽ വെക്കും, ചിലപ്പോൾ ഈ കുക്കറിൽ വെക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിൽ എന്തെങ്കിലുമൊക്കെ തകൃതി നടക്കുകയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വെക്കണത്. അപ്പോൾ ഇതിന് കറണ്ട് ബില്ലൊക്കെ എത്രയോന്ന് അറിയില്ല. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് ചായപ്പൊടി ഇടുന്നു, പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം തിളച്ച് വരുമ്പോൾ അപ്പം തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചായപ്പൊടിയൊക്കെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടിരിക്കുന്നൊക്കെയാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടം. പിന്നെ പഞ്ചസാര പറയണ്ടല്ലോ, അതില്ലെങ്കിൽ തന്നെ ചായക്കൊരു രസമില്ല. അപ്പം നമ്മൾ പഞ്ചസാര അത്യാവശ്യത്തിനൊക്കെ ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചായ പതിയെ പാൽ അവിടെ നിന്ന് തിളച്ച് വന്നപ്പോൾ എടുത്ത് ഈ കപ്പിലേക്ക് ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും കേട്ടോ. കുറേ പ്രാവശ്യം ഞാനിട്ട് അടിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അടിച്ചടിച്ച് വരുമ്പോൾ ഒരു പതഞ്ഞ് വരുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നേരെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ് അരിച്ചിട്ട്. ഇതാണ് യാനുവിൻ്റെ ഗ്ലാസ് കേട്ടോ. അപ്പുറം ഇരിക്കണ ആ റോസാണ് ഉണ്ണിയുടെ ഗ്ലാസ്. അപ്പോൾ രണ്ടും ഏകദേശം ഒരേ അളവ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആ ഒരു കപ്പിൽ കറക്റ്റ് പാൽ ഒരു കപ്പിൽ കറക്റ്റ് വെള്ളം എടുത്ത് ഉപയോഗിക്കണേ. അപ്പോൾ പിന്നെ പാലിൻ്റെ ഗുണം കിട്ടും, പിന്നെ ചായയുടെ അതും എല്ലാം കറക്റ്റായിരിക്കും എന്ന് എനിക്കൊരു ഫീൽ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. പിന്നെ എനിക്ക് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ അടുക്കളയിൽ ഇഷ്ടമില്ലാത്ത രണ്ട് കാര്യങ്ങളൊന്നാണ് പാത്രം കഴുകുക, ഒന്ന് തേങ്ങ ചിരവുക. എനിക്ക് അത്രയും മടിയുള്ളൊരു കാര്യം വേറെ ഒന്നുമില്ല. പക്ഷെ ഞാൻ പാത്രം എങ്ങനെയും കഴുകും കേട്ടോ പിടിച്ച്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം ഇങ്ങനെ ഇതായിട്ട് കിടക്കുമ്പോൾ നമ്മുടെ അടുക്കളയിലൊരു സ്മെല്ലായിരിക്കും. എനിക്കതൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എങ്ങനെയൊക്കെ മടിയാണെങ്കിലും വലിഞ്ഞു നീങ്ങി വലിഞ്ഞു നീങ്ങി കഴുകി വൃത്തിയാക്കി ഇടും. പാത്രം കഴുകിയതിന് ശേഷം ഞാൻ അവിടെ സ്ലാബ് ഫുള്ളൊന്ന് വൃത്തിയാക്കാൻ കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ യാനുക്കുട്ടൻ എണീച്ച് വന്നിട്ടുണ്ട്. അത് ആ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് എണീച്ചത്, കുറച്ച് വൈകിയാണ് എണീച്ചത് കേട്ടോ. അപ്പോൾ അതാ മമ്മി വന്നിരുന്ന് കൊഞ്ചിക്കുകയാണ്. കാരണം ആൾ ഇന്നലെ രാത്രിയാണ് അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് ഇവിടെ വന്നേട്ടോ. അപ്പം മമ്മി അവൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അമ്മി തലോടലും കൊഞ്ചലും ഒക്കെ മമ്മിയുടെ കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ പപ്പ വന്നു. പപ്പ വന്നിട്ട് പിന്നെ അവൻ്റെ കൂടെ ഇരിക്കലും കളിക്കലും കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി. മമ്മി കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു കഴിഞ്ഞ് പപ്പയും വന്ന് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ കട്ടിലിൽ നിന്ന് എണീച്ചത്. എണീച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിയാണ് എണീച്ചത്. അപ്പോൾ കുളിച്ചൊക്കെ നിൽക്കണ ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. വൈകി എണീച്ചുകൊണ്ട് തന്നെ കുളിച്ചിട്ടൊക്കെ വരികയാണെങ്കിൽ ആകെ ഭക്ഷണമൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ എന്താ നോക്കിയപ്പോൾ മമ്മി ഇഡലിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല രീതിക്ക് തകൃതിമി വിശക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു ഓട്സൊക്കെ ഉണ്ടാക്കാമെന്ന്. പിന്നെ ഓട്സ് ഉണ്ടാക്കാനുള്ളൊരു മടി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല. അമ്മി അപ്പോഴത്തേക്കും ഇതാ ഫുൾ അടുക്കള ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാനതിനെ കുളിപ്പിക്കുമ്പോഴത്തേക്കും. അത് കഴിഞ്ഞ് ഞാനതിന് ഞാൻ ഫുഡ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുത്തി. അപ്പോൾ 2 ഇഡ്ഡലി എൻ്റെ, 2 ഇഡ്ഡലി അവൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി അവൻ നന്നായിട്ട് തിന്നുന്നുണ്ട്. അവൻ അത്യാവശ്യം എല്ലാത്തരം ഭക്ഷണവും കഴിക്കും കേട്ടോ. അങ്ങനെ ഒരു ഇതില്ല. എൻ്റെ അമ്മ അത്യാവശ്യം ശ്യാമ നന്നായിട്ട് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട് എല്ലാം കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ പുള്ളി എല്ലാ ഭക്ഷണവും അത്യാവശ്യം കഴിക്കും. അപ്പോൾ ഇഡ്ഡലി ഞാൻ ഭയങ്കര ആസ്വദിച്ചാണ് കഴിക്കണത്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഡ്ഡലി. പക്ഷേ ചായ കുടിക്കാൻ പറ്റില്ല. ഞാൻ ചായ ഒന്നും കുടിക്കുന്നില്ല കേട്ടോ ഇപ്പോൾ. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്, ചായയും കാപ്പിയൊന്നും കുടിക്കാൻ പറ്റാത്തതിൻ്റെ. കാരണം ആ ഒരു കോമ്പിനേഷൻ അടിപൊളിയായനെ, ഇഡ്ഡലിയും ചായയും കാപ്പിയും ചമ്മന്തിയൊക്കെ ആയിട്ടുള്ള. അതിനുശേഷം നമ്മൾ പതിയെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വന്ന് ഞാനും കളിക്കലും TV കാണലും. ഞാനും എല്ലാം നിരത്തിയിട്ടേക്കാണ് നിലത്ത്. അതാണ് അതിലും വലിയ കാര്യം. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ആക്ച്വലി ഫുൾ സാധനങ്ങളും നിരത്തിയിടും താഴെ. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുത്തത് കുറച്ച് മേക്കപ്പ് സാധനങ്ങളുടെ കാണിക്കലും അങ്ങനത്തെ ഇതൊക്കെയായിരുന്നു. അപ്പോൾ അതാ ഇത് കണ്ടോ, നിങ്ങൾ ഈ സ്റ്റുഡിയോ പോലെ എൻ്റെ ഈ ഒരു റൂം കണ്ടിട്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്കൊരു ഇതായിട്ട് തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് ഈ ഒരു സ്റ്റുഡിയോ സെറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്ടിരിക്കണേ. അതാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഫ്ലോറൊക്കെ ഇങ്ങനെ ഇതായിട്ട് കിടക്കണത്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ അധികം വൈകാതെ തന്നെ വരും കേട്ടോ.
അപ്പം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നല്ല വിശപ്പ് വരുമ്പോൾ ഞാൻ കുറച്ച് തണ്ണിമത്തനും പിന്നെ കുറച്ച് മുന്തിരിയൊക്കെ അരിഞ്ഞു കൊണ്ട് വെച്ച് ഞാൻ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചേട്ടൻ അവിടെ ഇരുന്ന് അവനെനിക്ക് വാരി തുടങ്ങി തുടങ്ങി കേട്ടോ. കാരണം അവൻ ഈ ഫോർക്കിൽ ഇങ്ങനെ കുത്തിയിട്ട് വാരി തരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഫോർക്കിൽ കുത്തും വാരിത്തരും, ഫോർക്കിൽ കുത്തും വാരിത്തരും. അങ്ങനെ അവൻ ആ ഫുൾ ഫ്രൂട്ട്സ് എനിക്ക് വാരി തന്നു കേട്ടോ. അവന് ഇഷ്ടമാണ്, അവനും ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. അപ്പം ഞാൻ വിചാരിക്കും എന്തായാലും അവൻ്റെ വയറ്റിലും പോകുമല്ലോ. അപ്പോൾ പിന്നെ അവനങ്ങനെ വാരി തരുന്നതുകൊണ്ട് എനിക്കങ്ങനെ എന്താ പറയുക ഫോർക്കിട്ട് കുത്തലോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ അതങ്ങ് നിന്നോളും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞൊരു 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും വിശന്ന് തുടങ്ങി. അന്നേരം ഞാൻ എന്താ ഓട്സും ചിയാ സീഡ് പുഡിങ്ങും കൂടെ അങ്ങനെ ഒരു സാധനമാണ് കേട്ടോ. അതായത് ചിയാ സീഡ് ഇങ്ങനെ ഒരു മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചൊരു സാധനം. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എന്തായാലും പറയാം കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഒരു സ്മൂത്തി പ്ലസ് ഓട്സിൻ്റെ ഒരു കോമ്പിനേഷനാണ്. നമുക്ക് കഴിക്കുമ്പോഴൊരു ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്രീമി ടെക്സ്ചറാണ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പെട്ടെന്ന് ഇങ്ങനെ വായിലിട്ട് അപ്പം തന്നെ അലിഞ്ഞു പോകും. കുറച്ച് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കടിക്കാൻ കിട്ടിയാൽ കടിക്കാൻ കിട്ടിയാൽ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും അടിപൊളിയാണ്. റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. വൈകുന്നേരം സമയമായിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ എന്താ മൈത്രി എന്ന് പറയുന്ന ഒരു ഡിസ്നിയിലുള്ള ഒരു ഹോട്ട്സ്റ്റാറിലുള്ള ഒരു സീരീസ് കാണാൻ വേണ്ടിയിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം അങ്ങിരുന്ന് മഴയൊക്കെ പെയ്ത് തോരുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.